ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കമ്മലിടുന്ന സമയത്ത് ഈ കമ്മൽ ഇതുപോലെ കാതിൻ്റെ ഓട്ടയിലേക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ഈ പറ്റുണ്ടല്ലോ, ഈ പറ്റ് ഇട ഇടുമ്പോൾ ചിലപ്പോൾ ലൂസാവാറുണ്ട്, ചിലപ്പോൾ ലൂസായി വീഴാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ പറ്റിടുമ്പോഴും അതുപോലെ തന്നെ കാതിൽ നമ്മൾ കമ്മലിടുമ്പോഴൊക്കെ വേദന ഇല്ലാതിരിക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു ടിപ്പാട്ടോ പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ കാതിൽ ഇടുന്നതിന് തൊട്ട് മുൻപായി നമുക്ക് ഒരല്പം വാസ്ലിന് വാസ്ലിന് നമ്മുടെ കാതിൻ്റെ ഓട്ടയിലേക്ക് ഒരല്പം തേച്ച് കൊടുക്കുക. ഇതുപോലെ ഒരല്പം നമ്മുടെ കാതിൻ്റെ ആ ഓട്ടേൻ്റെ ഭാഗത്തും ആ പരിസരങ്ങളിലായതുപോലെ ഒരല്പം തേച്ച് കൊടുത്തതിന് ശേഷം ഈ കമ്മലിട്ട് കൊടുക്കുക. കമ്മലിൻ്റെ ലൂസ് കമ്മൽ ഒരുപാട് ലൂസാവുന്ന കമ്മലാണെങ്കിൽ, അതായത് പെട്ടെന്ന് പറ്റി ലൂസാവുന്ന കമ്മലാണെങ്കിൽ വാസ്ലിന് പകരം നിങ്ങൾ ഒരല്പം ക്യൂടെക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യൂടെക്സ് ഇതാ ഇതുപോലെ ഈ പറ്റിൽ ഇതിൻ്റെ ഈ വാലിൻ്റെ ഭാഗങ്ങളിൽ ഒരല്പം ക്യൂടെക്സ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം ടൈറ്റ് ആവും. ക്യൂടെക്സ് ഇട്ട പാടെ തന്നെ നിങ്ങൾ കമ്മൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം അതിൻ്റെ ആ ഗമ്മ് പോകുന്നതിന് മുൻപ്. അപ്പോൾ വാസ്ലിനേക്കാളും എഫക്റ്റ് ഉണ്ടാകുക പ്രത്യേകിച്ച് ലൂസായ പറ്റക്കാളാണെങ്കിൽ നമുക്കൊരല്പം ക്യൂടെക്സ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വലിയ വലിയ കമ്മലിനൊക്കെ ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ വലിയ കമ്മലും ഇതുപോലെ തന്നെ നമുക്ക് ഇടുന്നതിന് മുമ്പ് ഒരല്പം വാസലിനൊക്കെ തേക്കുകയാണെങ്കിൽ ചിലർക്ക് മുക്കുപണ്ടം അതുപോലെ തന്നെ ഫാൻസി ടൈപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കാത് പഴുക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരല്പം വാസ്ലിൻ തേച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതും അതുപോലെ തന്നെ ഇതിന്റെ പിൻ പിൻഭാഗത്തുള്ള ആ ഒരു ഇതും നമുക്ക് ചിലപ്പോൾ ലൂസ് ആവാറുണ്ടല്ലോ. അപ്പൊ അതിനും നമുക്ക് ഇതുപോലെ തന്നെ ഒരല്പം വാസ്ലിൻ തേച്ച് അല്ല ക്ഷമിക്കണം ഒരല്പം ക്യൂടെക്സ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പറ്റ് പെട്ടെന്ന് വിട്ട് വരുന്നതിന് ഇതുപോലെ ക്യൂടെക്സ് തേച്ച് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് ചെയിനൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീർച്ചയായും അതിൻ്റെ ഈ വട്ടക്കണി പെട്ടെന്ന് വിട്ട് വരാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് വിട്ടുപോയി അതുപോലെ തന്നെ ചെയിന് പുറത്തു പോകാനും കളഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതിനും നല്ലൊരു ടിപ്പ് എന്ന് പറയുന്നത് അതിനും നല്ലൊരു ടിപ്പ് ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മുടെ ഈ വട്ടക്കണി അയച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഈ കമ്മലിന്റെ പിന്നിലൊക്കെ ഇടുന്ന ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ഒക്കെ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്കാക്കി നല്ലോണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു നിങ്ങൾ ടൈറ്റ് ചെയ്ത് നമ്മുടെ ഈ ചെയിൻ ഇട്ടതിന് ശേഷം ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഊരിപ്പോരുകയോ അല്ലെങ്കിൽ പൊട്ടിപ്പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് വേണമെങ്കിൽ ഏത് സൈഡാണോ നിങ്ങൾ ഓപ്പൺ ഓപ്പൺ ആക്കുന്നത് ആ സൈഡ് മാത്രം ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് എന്തായാലും ടൈറ്റ് ആയിരിക്കും, നമ്മൾ ഓപ്പൺ ആക്കുന്ന സൈഡായിട്ടാണോ ആ ഭാഗത്ത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.